ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം അഞ്ചാം സ്കന്ധം പതിനാറാം അധ്യായം ജംബൂദ്വീപ വർണ്ണനം. ഹരേ കൃഷ്ണ നാരായണ. പരീക്ഷിത്ത് മഹാരാജാവ് പറഞ്ഞു, സൂര്യപ്രകാശം എവിടത്തോളം വ്യാപിക്കുന്നുവോ, എവിടെ ജ്യോതിർഗണങ്ങളോടുകൂടി ചന്ദ്രൻ കാണപ്പെടുന്നുവോ അത്രത്തോളമാണ് ഭൂമണ്ഡലത്തിൻ്റെ വിസ്താരം എന്ന് അങ്ങു പറഞ്ഞുവല്ലോ. മാത്രവുമല്ല, സൂര്യനെ തുടർന്ന് ഭൂമണ്ഡലം ചുറ്റിയ പ്രിയവ്രതൻ്റെ തേരുരുളുകൾ പതിഞ്ഞുണ്ടായ ഏഴു ചാലുകൾ ഏഴു സമുദ്രങ്ങളായി തീർന്നു എന്നും അവ നിമിത്തം ഏഴ് ദ്വീപുകളായി ഭൂമണ്ഡലം പരിണമിച്ചു എന്നും അങ്ങ് സൂചിപ്പിച്ചു. ഭഗവൻ, ആ ഓരോ ദ്വീപും അളവുകൊണ്ടും ലക്ഷണങ്ങൾ കൊണ്ടും എങ്ങനെയുള്ളവയാണ് എന്ന് വിസ്തരിച്ചു പറഞ്ഞു കേൾക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഭഗവാന്റെ ഗുണമയവും സ്ഥൂലരൂപവുമായ ജഗത്തിനെപ്പറ്റി പൂർണ്ണമായും അറിയാനിടവരുന്ന മനസ്സ് നിർഗുണാത്മകവും അത്യന്ത സൂക്ഷ്മവും സ്വപ്രകാശകവും ഭഗവാൻ വാസുദേവൻ എന്ന പേരോടുകൂടിയതുമായ ആ പരബ്രഹ്മത്തിൽ പ്രവേശിക്കാൻ അർഹമാവാതിരിക്കുകയില്ല. അതുകൊണ്ട് ഭഗവാന്റെ ജഗദ്രൂപത്തെ ഗുരോ വിസ്തരിച്ച് അരുളി ചെയ്യാൻ കനിവുണ്ടാകണമേ. ഋഷി പറഞ്ഞു, മഹാരാജാവേ, ഭഗവാന്റെ മായാഗുണ വിഭൂതിയുടെ സ്ഥൂലരൂപ വിസ്താരത്തിൻ്റെ അവധി മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ അധിഗമിക്കാൻ ദേവായുഷ്കാലം മുഴുവനുമുണ്ടായാലും സാധിക്കയില്ല. എങ്കിലും പ്രധാന സംഗതികളെ മാത്രം സ്പർശിച്ചുകൊണ്ട് ഭൂഗോള വിഭാഗങ്ങളുടെ നാമം, രൂപം, അളവ്, ലക്ഷണം ഇവയെ മാത്രം ഞാൻ വിവരിക്കാം. ഭൂമണ്ഡലമാകുന്ന മഹാകമലത്തിൻ്റെ കോശങ്ങളായ ഏഴു ദ്വീപുകളുടെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന ജംബുദ്വീപിന് ലക്ഷം യോജന വിസ്താരമുണ്ട്. അത് താമരയില പോലെ സമവൃത്താകാരവുമാകുന്നു. ഈ ദ്വീപിൽ ഒൻപത് വിഭാഗങ്ങളുണ്ട്. ഓരോന്നിനും ഒൻപതിനായിരം യോജന വിസ്താരമാണുള്ളത്. ഇവയെ വേർതിരിക്കുന്നത് എട്ട് അദ്രിനിരകളാലാണ്. ഈ ഒൻപത് ഖണ്ഡങ്ങളുടെ നടുവിലാണ് ഇളാവൃതം. ഇതിൻ്റെ നാഭീസ്ഥാനത്തിലൂടെ ഭൂഗോളകമലത്തിൻ്റെ ബീജകോശം പോലെ വ്യാപിച്ചുകൊണ്ട് ലക്ഷം യോജന പൊക്കത്തിലും നീളത്തിലും സുവർണമയമായ മഹാമേരു എന്ന കുലപർവ്വതം സ്ഥിതി ചെയ്യുന്നു. ഈ കുലഗിരിയുടെ മേൽത്തട്ടിന് മുപ്പത്തിരായിരം യോജനയും അടിഭാഗത്തിനും ഭൂമിയുടെ അന്തർഭാഗത്തുള്ളതിനും പതിനാറായിരം യോജന വീതവും വിസ്താരമുണ്ട്.
ഇളാവൃതത്തിൻ്റെ വടക്കേ അതിർത്തിയായി നീലപർവ്വതവും പിന്നെ രമ്യകം എന്ന രാജ്യവും അതിൻ്റെ വടക്കേ അതിർത്തിയായി ശ്വേതപർവ്വതവും പിന്നെ ഹിരൺമയഖണ്ഡവും അതിൻ്റെ വടക്കേ അതിർത്തിയായി ശൃംഗവാൻ എന്ന പർവ്വതവും അതിൻ്റെ വടക്കായി കുരുവർഷവും സ്ഥിതി ചെയ്യുന്നു. ഈ പർവ്വതമോരോന്നും കിഴക്കും പടിഞ്ഞാറുമുള്ള ലവണസമുദ്രങ്ങളോളം നീണ്ടുകിടക്കുന്നു. ഓരോന്നിനും രണ്ടായിരം യോജന വിസ്താരമുണ്ട്. ഓരോ പർവ്വതവും മുൻപത്തേതിനേക്കാൾ ദശാംശം കൊണ്ട് നീളത്തിൽ കുറഞ്ഞിരിക്കുന്നവയുമാണ്. ഇങ്ങനെ ഇളാവൃതത്തിൻ്റെ തെക്കേ അതിർത്തിയായി നിഷധപർവ്വതവും അതിൻ്റെ തെക്കായി ഹേമകൂടവും അതിൻ്റെയും തെക്കായി ഹിമാലയവും സ്ഥിതി ചെയ്യുന്നു. ഓരോന്നും കിഴക്കു പടിഞ്ഞാറായി നീണ്ടുകിടക്കുന്നു. അവയ്ക്ക് പതിനായിരം യോജന വീതം ഉയരമുണ്ട്. ഹരിവർഷം, കിംപുരുഷം, ഭാരതം ഇങ്ങനെ മൂന്ന് രാജ്യങ്ങളുടെ അതിർത്തിഗിരികളാണ് ഇവ മൂന്നും. ഈ പർവ്വതങ്ങളും ആദ്യമാദ്യമുള്ളതിനേക്കാൾ നീളത്തിൽ ദശാംശം വീതം കുറഞ്ഞാണ് ഇരിക്കുന്നത്. ഇപ്രകാരം തന്നെ ഇളാവൃതത്തിൻ്റെ പടിഞ്ഞാറ് മാല്യവാൻ എന്ന പർവ്വതവും കിഴക്ക് ഗന്ധമാദന ശൈലവും നീലനിഷധ പർവ്വതങ്ങളെ വടക്കേ അഗ്രത്താലും തെക്കേ അഗ്രത്താലും തൊട്ടുകൊണ്ട് സ്ഥിതി ചെയ്യുന്നു. ഇവയുടെ വിസ്താരം രണ്ടായിരം യോജന വീതമാണ്. കേതുമാലം, ഭദ്രാശ്വം എന്ന രണ്ടു രാജ്യവിഭാഗങ്ങളുടെ അതിർത്തിഗിരികളായിട്ടാണ് ഇവ സ്ഥിതി ചെയ്യുന്നത്. മന്ദരം, മേരുമന്ദരം, സുപാർശ്വം, കുമുദം എന്നീ നാലു പർവ്വതങ്ങൾ മഹാമേരുവിൻ്റെ നാലു വശത്തും ആശ്രയഗിരികളായി സ്ഥിതി ചെയ്യുന്നവയാണ്. ഓരോന്നിനും പതിനായിരം യോജന വിസ്താരവും പൊക്കവും ഉണ്ട്. ഈ നാലു പർവ്വതങ്ങളിന്മേൽ ക്രമത്തിൽ ചൂതം, ജംബു, ഞാവൽ, കദംബം, ന്യഗ്രോധം അതായത് ആൽമരം, ഇങ്ങനെ നാല് വൻമരങ്ങൾ ഓരോ പർവ്വതത്തിൻ്റെയും കൊടിക്കൂറ എന്ന പോലെ സ്ഥിതി ചെയ്യുന്നു. ഓരോന്നിനും ആയിരത്തി ഒരുന്നൂറ് യോജന പൊക്കവും അത്രത്തോളം തന്നെ കൊമ്പുകൾക്ക് ദൈർഘ്യവും നൂറീതു യോജന വണ്ണവുമുണ്ട്. പാൽ, തേൻ, കരിമ്പുനീർ, ശുദ്ധജലം എന്നീ നീരുകൾ ക്രമാൽ ചേർന്ന നാല് വൻ തടാകങ്ങൾ ഈ നാലു പർവ്വതങ്ങളിൽ സ്ഥിതി ചെയ്യുന്നു. ഹേ ഭരതർഷഭ, ഇവയിലെ ജലം അതിനെ സ്പർശിക്കുന്ന ഉപദേവഗണങ്ങൾക്ക് സ്വാഭാവികമായി യോഗ ഐശ്വര്യ യോഗ ഐശ്വര്യത്തെ പ്രദാനം ചെയ്യുന്നു. ഹരേ. നന്ദനം, ചൈത്രരഥം, വൈഭ്രാജം, സർവതോഭദ്രം ഇങ്ങനെ നാലു ദേവോദ്യാനങ്ങളും അവയിൽ ക്രമാൽ പരിലസിക്കുന്നു.
മടവാർ മാണിക്യങ്ങളും ഒരുമിച്ച് ഈ ഉദ്യാനങ്ങളിൽ ദേവശ്രേഷ്ഠന്മാർ ഉപദേവന്മാരാൽ വാഴ്ത്തപ്പെട്ടുകൊണ്ട് സസുഖം ക്രീഡിക്കുന്നു. മന്ദരപർവ്വതത്തിൻ്റെ മടിത്തട്ടിൽ സ്ഥിതി ചെയ്യുന്നതും ആയിരത്തി ഒരുന്നൂറ് യോജന പൊക്കമുള്ളതുമായ ആ മാവിൻ്റെ ശിഖരത്തിൽ നിന്ന് അമൃതം പോലെ സ്വാദുകൂടിയതും ഗിരികൂട സന്നിഭവുമായ മാമ്പഴം ചോടെ വീഴുന്നു. അതിമധുരങ്ങളും സുഗന്ധപൂരിതങ്ങളുമായ ആ മാമ്പഴങ്ങൾ വീണ് പൊട്ടിച്ചിതറി അവയിൽ നിന്നൂറിയ ചുവപ്പേറിയ രസം ഒന്നിച്ചു ചേർന്നുണ്ടായ അരുണോദ എന്ന നദി മന്ദരഗിരി ശിഖരത്തിൽ നിന്നിറങ്ങി ഇളാവൃതത്തിൻ്റെ കിഴക്കേ വശത്തൂടെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ നിന്നും ഇതിൽ നിന്നും കുളിക്കുന്ന ഭവാനിയുടെ തോഴിമാരായ പുണ്യജനവധുക്കളുടെ അംഗങ്ങളിൽ തട്ടി വീശുന്ന പൂന്തെന്നൽ ചുറ്റും ദശയോജനയോളം നറും പരിമളം വിതറിക്കൊണ്ടിരിക്കുന്നു. ഇതുപോലെ തന്നെ അത്യുച്ച ശിഖരത്തിൽ നിന്ന് വീണതുകൊണ്ട് പൊട്ടിത്തകർന്നവയും വളരെ ചെറിയ കുരു മാത്രമുള്ളവയും ആനയോളം വലിപ്പമുള്ളവയുമായ ഞാവൽപ്പഴങ്ങളുടെ നീര് ഒന്നിച്ചു ചേർന്നുണ്ടായ ജംബുനദി അയുതാധികം ഉയരമുള്ള മേരുമന്ദര പർവ്വതത്തിൽ നിന്ന് കീഴ്പോട്ടൊഴുകി ഇളാവൃതത്തിൻ്റെ തെക്കേ വശത്തെ നനച്ചും കൊണ്ട് ഒഴുകുന്നു. ആ നദിയുടെ ഇരുകരകളിലുമുള്ള മണ്ണ് അതിൻ്റെ ജലത്തിൻ്റെയും കാറ്റ് ഹരേ ആ നദിയുടെ ഇരുകരകളിലുമുള്ള മണ്ണ് അതിലെ ജലത്തിൻ്റെയും കാറ്റ് അതിലെ ജലത്തിൻ്റെയും കാറ്റ് വെയിൽ എന്നിവയുടെയും സമ്പർക്കം നിമിത്തം കാലക്രമത്തിൽ വിദ്യാധര അമരസ്ത്രീകൾക്ക് ആഭരണമായി ഉപയോഗിക്കത്തക്ക വിധത്തിലുള്ള ജാമ്പൂനദം എന്ന സ്വർണമായിത്തീരുന്നു. ആ നദിയുടെ ഇരു കരകളിലുമുള്ള മണ്ണ് അതിലെ ജലത്തിൻ്റെയും കാറ്റ് വെയിലെന്നിവയുടെയും സമ്പർക്കം നിമിത്തം കാലക്രമത്തിൽ വിദ്യാധര അമരസ്ത്രീകൾക്ക് ആഭരണമായി ഉപയോഗിക്കത്തക്ക വിധത്തിലുള്ള ജാമ്പൂനദം എന്ന സ്വർണമായിത്തീരുന്നു. ഹരേ. ആ സുവർണത്തെ കൊണ്ട് വിണ്ണോർ സ്വകാമുകീ വൃന്ദത്തിന് തങ്കക്കിരീടവും പൊന്നരഞ്ഞാണും തോൾവളകളും മറ്റും നിർമ്മിക്കുന്നു. സുപാർശ്വഗിരിയിലെ കൂറ്റൻ കടമ്പുമരത്തിൻ്റെ കോടരങ്ങളിൽ നിന്ന് അഞ്ചുമാറു വീതിയിൽ അഞ്ചു മധുധാരകൾ സദാ വിനിർഗളിക്കുന്നു. ആ തേൻധാരകൾ ഇളാവൃത വർഷത്തിൻ്റെ പടിഞ്ഞാറ് വശത്തെ നനച്ചുകൊണ്ട് ഒഴുകുന്നു. ഈ ജലം സേവിക്കുന്ന ദേവന്മാരുടെ ആനന്ദ സൗരഭം, ഹരേ ഗുരുവായൂരപ്പാ ശരണം. ഈ ജലം സേവിക്കുന്ന ദേവന്മാരുടെ ആനന സൗരഭം നൂറുയോജന വിസ്താരത്തിൽ നറും തെന്നൽ ചുറ്റും പരത്തുന്നു. ഹരേ നാരായണ. ഇങ്ങനെ കുമുദാദ്രിയിലുള്ള ശതശാഖകളോടുകൂടി പേരാൽമരത്തിൻ്റെ വേരുകളിൽ കൂടി കീഴ്പോട്ടൊഴുകുന്ന നദങ്ങൾ പാൽ, തേൻ, തൈര്, നെയ്യ്, ശർക്കരാന്നം, സുവർണമയങ്ങളായ വസ്ത്രം, ശയ്യ, ആസനം, ആഭരണം തുടങ്ങിയ നിഖില ഭോഗസാധനങ്ങളെയും നൽകുന്നവയാണ്. അവ ഇളാവൃതത്തിൻ്റെ വടക്കേ വശത്തെ നനച്ചുകൊണ്ട് ഒഴുകുന്നു. ഈ നദങ്ങളിലെ തണ്ണീർ സേവിക്കുന്നവരെ ജരാനരകളോ ക്ഷീണമോ വിയർപ്പോ ദുർവാസനയോ രോഗമോ മൃത്യുഭയമോ വരൾച്ചയോ ദ്വേഷ മത്സരാദി പീഡകളോ ഒരു കാലത്തും ബാധിക്കയില്ല. ജീവിച്ചിരിക്കുന്നതുവരെ അവർണ്യമായ സുഖം അവർക്കനുഭവിക്കുകയും ചെയ്യാം. കർണികാഭൂതമായ മഹാമേരുവിൻ്റെ മൂലദേശത്തിൽ കേസരങ്ങളെന്ന പോലെ ഇരുപത് പർവ്വതങ്ങൾ വേറെയും പൊങ്ങി നിൽക്കുന്നുണ്ട്. അവ കുരംഗം, കുരരം, കുസുംഭം, വൈകങ്കം, വികങ്കതം എന്നും പറയും. ത്രികൂടം, ശിശിരം, പതംഗം, രുചകം, നിഷധം, ശിതിവാസം, കപിലം, ശംഖം, വൈഡൂര്യം, ജാരുധി, ഹംസം, ഋഷഭം, നാഗം, കാലഞ്ചരം, നാരദം ആദി എന്നീ ഇരുപത് അദ്രികളാണ്. മഹാമേരുവിൻ്റെ കിഴക്കുവശത്തായി ജരഢം, ദേവകൂടം എന്നീ പേരുള്ള രണ്ട് പർവ്വതങ്ങൾ പതിനെണ്ണായിരം യോജന വടക്കോട്ട് നീണ്ടും രണ്ടായിരം യോജന വണ്ണവും പൊക്കവും ചേർന്നും നിൽപ്പുണ്ട്. അതുപോലെ പടിഞ്ഞാറ് പവനം, പാരിജാതം ഇങ്ങനെ രണ്ട് പർവ്വതങ്ങൾ മുൻചൊന്ന പർവ്വതങ്ങളെപ്പോലെ തന്നെ നീളവും ഉയരവും വണ്ണവും പൂണ്ട് നിൽക്കുന്നു. മേരുവിൻ്റെ തെക്കുഭാഗത്ത് കിഴക്കു പടിഞ്ഞാറായി നീണ്ടുകിടക്കുകയാണ് കൈലാസവും കരവീരവും. അതുപോലെ വടക്കുവശത്തായി ത്രിശൃംഗം, മകരം എന്നു പേരുള്ള രണ്ട് പർവ്വതങ്ങളുമുണ്ട്. അങ്ങനെ എട്ട് പർവ്വതങ്ങൾ ചൂഴുന്ന ആ കാഞ്ചന മഹാഗിരി കത്തിജ്വലിക്കുന്ന ആദിത്യനെ പോലെ പ്രകാശം പരത്തിക്കൊണ്ട് സ്ഥിതി ചെയ്യുന്നു. മേരുവിൻ്റെ മുടിക്കെട്ടിൻ മധ്യത്തിൽ ഭഗവാൻ ബ്രഹ്മാവിൻ്റെ പത്തനം പത്തായിരം യോജന വിസ്താരം പൂണ്ട് സമചതുരമായും സുവർണാഭമായും സ്ഥിതി ചെയ്യുന്നു എന്ന് പറയുന്നു. ഈ ബ്രഹ്മപുരത്തെ ചൂഴ്ന്ന് എട്ട് ദിക്പാലന്മാരുടെ പുരങ്ങൾ ബ്രഹ്മപുരത്തിൻ്റെ നാലിലൊരു ഭാഗം വിസ്താരത്തോടെ, അതായത് രണ്ടായിരത്തഞ്ഞൂറ് യോജന, പ്രാച്യാദി ദിക്കുകളിൽ ഇന്ദ്രാദിദേവന്മാരുടെ വർണ്ണങ്ങൾക്കനുസരിച്ച വർണ്ണത്തോടുകൂടി വർത്തിക്കുന്നു. ഹരേ കൃഷ്ണ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരേ നമഃ. പതിനാറാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.